U D F സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. കൽപ്പറ്റ നഗരസഭ അഞ്ചാം വാർഡ് എമിലിയിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ ചിത്രയുടെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ഭക്ഷ്യക്കിറ്റുകൾ പിടിച്ചെടുത്തത്. പതിനഞ്ച് കിറ്റുകളാണ് പിടിച്ചെടുത്തതെന്ന് കൽപ്പറ്റ പോലീസ് അറിയിച്ചു. ഓട്ടോറിക്ഷയിലെത്തിച്ച കിറ്റുകൾ വീട്ടിലേക്ക് ഇറക്കി വെക്കുന്നതിനിടെയാണ് പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിയത്. ഭക്ഷ്യക്കിറ്റുകൾ കസ്റ്റഡിയിലെടുത്തെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കൽപ്പറ്റ ഇൻസ്പെക്ടർ എ യു ജയപ്രകാശ് പറഞ്ഞു. യു ഡി എഫ് ഭക്ഷ്യക്കിറ്റ് നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചിട്ടുണ്ട്. അതേസമയം, കിറ്റുകൾ വീട്ടിലെ ആവശ്യത്തിനായി കൊണ്ടുവന്നതാണെന്നാണ് സ്ഥാനാർത്ഥിയുടെ വിശദീകരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തിയാണ് കിറ്റ് കസ്റ്റഡിയിലെടുത്തത്. തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് പ്രവർത്തകർക്ക് ഭക്ഷണം വെച്ച് നൽകാൻ കൊണ്ടുവന്നതാണ് ഭക്ഷ്യക്കിറ്റുകളെന്ന് സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് പറയുന്നുണ്ട്. എന്നാൽ വോട്ടർമാരെ സ്വാധീനിക്കാനായി വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന കിറ്റാണെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ആരോപിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഭക്ഷ്യക്കിറ്റുകൾ തങ്ങളുടെ ആവശ്യത്തിന് കൊണ്ടുവന്നതാണെന്നാണ് ചിത്രയുടെ ഭർത്താവായ കെ കെ ശശികുമാർ പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് വോട്ടന്വേഷിക്കുന്ന സമയത്ത് വോട്ടർമാരെ കൈക്കലാക്കാനുള്ള അടവാണിതെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകരുടെ ആരോപണം. എന്നാൽ ഈ ആരോപണം പൂർണ്ണമായി തള്ളുകയാണ് സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ കുടുംബവും. എന്നാൽ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആയിരം രൂപ വരുന്ന കിറ്റുകൾ ചുങ്കത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഓട്ടോയിൽ സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിക്കുന്ന വിവരം നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ആന്റണി തണ്ണിക്കോടന്റെ വാഹനത്തിലായിരുന്നു കിറ്റ് കൊണ്ടുപോയത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി വാദ്രയും മത്സരിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതേ വാർഡിൽ യു ഡി എഫുകാർ കിറ്റ് കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ വാദം. എൽ ഡി എഫ് പ്രവർത്തകർ ഈ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഭവം തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് യു ഡി എഫ് പ്രവർത്തകർ. ഇത് വോട്ടർമാരിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കാരണമാകുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.